അനൂപ്, ഇപ്പോൾ വോട്ടെണ്ണലിലേക്ക് കടക്കാൻ പോവുകയാണ്. 9 മണിയോടെ ഒരു ട്രെൻഡ് മനസ്സിലാക്കാനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബീഹാറിലെ പ്രാദേശിക മാധ്യമങ്ങൾ ഇപ്പോൾ ഈ എക്സിറ്റ് പോളിനൊക്കെ ശേഷം ഈ അഭിപ്രായ സർവേയൊക്കെ വന്നു, അതിനുശേഷം ഈ വോട്ടെണ്ണലിന് ശേഷമുള്ള പ്രതികരണങ്ങളൊക്കെ ഏത് തരത്തിലാണ്? ഈ ദേശീയ തലത്തിൽ വന്ന ഏജൻസികളുടെ സമാന സർവേ തന്നെയാണോ? പ്രാദേശിക മാധ്യമങ്ങൾ എങ്ങനെയാണ് അവിടുത്തെ ചിത്രത്തെ റിപ്പോർട്ട് ചെയ്യുന്നത്?
NDAക്ക് വലിയ വിജയം പ്രവചിക്കുന്ന നിലയിൽ തന്നെയാണ് അവിടെ ബീഹാറിലെ ചർച്ചകൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്യുന്നത്. അതിന് പല കാരണങ്ങൾ പറയുന്നുണ്ട്. ആ പല കാരണങ്ങളിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച നമ്മൾ തുടർച്ചയായി പറഞ്ഞതാണ്, ആളുകൾക്ക് ഒരുപക്ഷെ മടുക്കുമായിരിക്കും അത് പറഞ്ഞാൽ. എന്നാലും ജൻസുരാജ് പാർട്ടി ഒപ്പം തന്നെ അസാസുദ്ദീൻ ഒവൈസിയുടെ പാർട്ടി ഇവർ വോട്ട് കട്ടറായി പ്രവർത്തിക്കും. അങ്ങനെ വരുമ്പോൾ NDAക്ക് കഴിഞ്ഞ തവണത്തെ അത്ര വോട്ട് ലഭിച്ചിട്ടില്ല എങ്കിൽ കൂടി വലിയ ഭൂരിപക്ഷത്തിൽ അവർ ജയിക്കുന്നു. അതായത് ഇലക്ഷൻ മാനേജ്മെന്റ് കാര്യമായി BJPയും JDU നടത്തി എന്ന വിലയിരുത്തൽ പ്രാദേശികമായി ബീഹാറിലെ മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. ആ ഇലക്ഷൻ മാനേജ്മെന്റിന്റെ ഭാഗമായിട്ടാണ് അസാസുദ്ദീൻ ഒവൈസിയും ഒപ്പം തന്നെ പ്രശാന്ത് കിഷോറും ഒക്കെ വലിയ ആളും ആരവവുമായി ബീഹാറിലേക്ക് എത്തുന്നത് എന്ന വിലയിരുത്തലുകളുണ്ട്. എന്തായാലും പ്രാദേശികമായി ബീഹാറിലുള്ള മാധ്യമ പ്രവർത്തകർ കരുതുന്ന കാര്യം NDA വീണ്ടും അധികാരത്തിലേക്ക് എത്തും, അത് കുറച്ചുകൂടി കഴിഞ്ഞ തവണത്തേക്കാൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട സീറ്റ് നില ഉണ്ടാവും എന്നത് തന്നെയാണ്. അതിനപ്പുറത്തേക്ക് ഒരു വലിയ ആത്മവിശ്വാസം തേജസ്വി ക്യാമ്പിന് ഉള്ളത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഈ വിഷയങ്ങൾ, തൊഴിലില്ലായ്മ, ഒപ്പം തന്നെ ഗ്രാമങ്ങളിലെ ശോചനീയാവസ്ഥ, വികസനമില്ലായ്മ തുടങ്ങിയവയൊക്കെ ജനങ്ങൾക്കിടയിലേക്ക് ചർച്ച ചെയ്യാൻ കഴിഞ്ഞു. അവരത് പോസിറ്റീവായി തന്നെ എടുക്കുകയും അവർ വോട്ട് ചെയ്യും വലിയ തോതിൽ എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈ വോട്ടിംഗ് ശതമാനം വർദ്ധിച്ചു എന്ന് പറയുമ്പോൾ അതിലൊരു കാര്യമുള്ളത്, ഈ വോട്ടർ പട്ടികയിലെ പരിഷ്കരണം പൂർത്തിയായതിനു ശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പാണ്. ഏതാണ്ട് 50 ലക്ഷത്തോളം വോട്ടർമാർ ഈ പട്ടികയിൽ നിന്ന് പോയി. അവർ പലരും മരണപ്പെട്ടവരുണ്ട്, പലരും മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് തൊഴിൽ തേടി പോയവരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ വോട്ടർ പട്ടികയിൽ നിന്ന് 50 ലക്ഷം പേരെ മാറ്റിയതിനു ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അത്രയും ഈ ലിസ്റ്റിൽ നിന്ന് അത്രയും ആളുകൾ പോയി. അപ്പോൾ അതും കൂടി ചേർത്തിട്ടാണ് ഈ വോട്ടിംഗ് ശതമാനം വർദ്ധിക്കുന്നത്. എന്തായാലും വർധനവുണ്ടായിട്ടുണ്ട്. അത് പക്ഷേ ഏത് നിലയിൽ ബാധിക്കുമെന്നുള്ളതാണ്. സ്ത്രീ വോട്ടർമാരുടെ വർധനവ് എന്ന് പറയുമ്പോൾ അതിലുള്ള ഒരു കാര്യം ഈ 10,000 രൂപ എങ്ങനെ ആളുകളിലേക്ക് എത്തി എന്നൊരു വിഷയമാണ്. മഹാരാഷ്ട്രയിലും ഒപ്പം തന്നെ മധ്യപ്രദേശിലും നമ്മൾ കണ്ടതാണ്. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് NDA സർക്കാരുകൾ പ്രഖ്യാപിച്ച നേരിട്ട് ആളുകളുടെ കൈകളിലേക്ക് പണമെത്തുന്ന പദ്ധതികൾ അവർക്ക് വലിയ ഗുണമായി മാറിയിട്ടുണ്ടായിരുന്നു. ബീഹാറിലും സമാനമായി സംഭവിക്കുമോ എന്നുള്ളതാണ് ഈ സ്ത്രീ വോട്ടർമാരുടെ കാര്യത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം.